അയ്യോ, എനിക്ക് വിചാരിച്ചിട്ടേ ഇല്ല. അങ്ങനല്ല.
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സർപ്രൈസ് വീഡിയോ ആണ്. ഞാൻ കൊടുക്കാൻ പോകുന്ന ആൾ ഒരിക്കലും വിചാരിക്കില്ല ഞാനിങ്ങനെ ഒരു സർപ്രൈസ് കൊടുക്കാൻ പോകുന്ന കാര്യം. സോ ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ്. എന്താണെന്നൊന്നും അറിയില്ല. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അപ്പം ഒരു കുട്ടി സർപ്രൈസ് വീഡിയോ ആയിരിക്കും. Let's get into the video. ഞാൻ ഇപ്പോൾ ഹോസ്പിറ്റലിലെത്തി. അവൾ ഡ്യൂട്ടിയിലുണ്ടെന്നാണ് തോന്നുന്നേ, അറിയില്ല, ഒന്ന് വിളിച്ചു നോക്കണം. എന്തോന്നും അറിയില്ല. ഇനി അവൾ ഡ്യൂട്ടിയിലില്ലെങ്കിൽ ഞാൻ ശരിക്കും ചമ്മിപ്പോവും. അപ്പോൾ നോക്കട്ടെ, വിളിച്ച് നോക്കട്ടെ എന്താ പറയുന്നതെന്ന്. എന്തായാലും അവൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവില്ല, ഉറപ്പാണ്. അപ്പോൾ എന്തായാലും സർപ്രൈസ് ആവും എന്നുള്ള കാര്യം ഉറപ്പാണ്. സോ നമുക്ക് നോക്കാം. കുറേ ആയി ഒരാൾക്ക് സർപ്രൈസ് കൊടുത്തിട്ട്. സോ ഞാൻ എക്സൈറ്റഡ് ആണ്. അവിടെ നിറച്ചു ആൾക്കാരാണെങ്കിൽ എന്താക്കും അറിയില്ല, നോക്കാം. എനിക്കില്ലേ മറ്റേ എക്സാമിനൊക്കെ പോകുമ്പോഴുള്ളൊരു ടെൻഷൻ. ഞാൻ എന്തിനാ വെറുതെ ടെൻഷൻ അടിക്കുന്നത് പോലും എനിക്കറിയില്ല. പക്ഷേ ഞായറാഴ്ച ആയതുകൊണ്ട് ആരുമില്ല, അതുകൊണ്ട് പിന്നെ നാണം കെടില്ലെന്ന് തോന്നുന്നു. ഗൈസ്, നമ്മളിപ്പോൾ സെക്കൻഡ് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്, പോയി നോക്കാം. അവൾ ഇതിൻ്റെ ഉള്ളിലുള്ളത്, നമുക്കൊന്ന് വിളിച്ചു നോക്കാം. Happy birthday. ഞാൻ അവിടെ നിന്ന് വരെ എക്സ്പെക്ട് ചെയ്ത് ക്യാമറ അങ്ങോട്ട് പിടിച്ചത് അത് ഞാൻ വിചാരിച്ചേ.
ആണ്.
എനിക്ക് ടെൻഷൻ, സർപ്രൈസ് കൊടുക്കാൻ പോകുമ്പോ പാറി പോകുന്നു. ഞാൻ ശരിക്കും എക്സ്പ്രഷൻ കറക്റ്റ് കിട്ടാൻ പറ്റില്ല അല്ലേ? ഇങ്ങോട്ട് ഇതിന്റെ ഉള്ളിലാണ് ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല. അത് കോമഡി ആയിപ്പോയി.
സങ്കടം വരുന്നു. ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല.
അത് ഞാൻ വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞു, നീ എക്സ്പെക്ട് ചെയ്യില്ല, അതുകൊണ്ട് എന്തായാലും സർപ്രൈസ് ആവുന്നു.
നോക്കട്ടെ ഞാൻ.
ഗൈസ്, ഇവിടെ ബാഗിലൊക്കെ വെച്ചതുകൊണ്ടൊക്കെ മിക്സ് ഒക്കെ ഉണ്ടാവും.
അയ്യോ, എനിക്ക് ഇഷ്ടമായ സാധനമാണ് തലയിൽ.
ഞാൻ കണ്ടു.
സങ്കടം.
ചേച്ചി, ഞാൻ അവരെ കാണാൻ ഒപ്പിച്ചതാ.
നിങ്ങൾ എന്തിനാ ഈ പണി ചെയ്തത്?
വെറുതെ ഇങ്ങനെ ഒരാളെ സർപ്രൈസ് ചെയ്യിക്കുമ്പോ ഒരു സന്തോഷം
ഞാൻ വിചാരിച്ചിട്ടില്ല. നോക്കുന്ന കൈയെല്ലാം വേർത്ത് ഗൈസ്. Thank you അക്ഷയേച്ചി, thank you so much, I love you. നമ്മളിങ്ങനെ പ്രതീക്ഷിക്കാണ്ട് ബാക്കിയുള്ളത് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് കൊടുക്കാൻ ഞങ്ങൾക്ക് എന്തായാലും അറിയാലോ ഇങ്ങനെ കിട്ടാനുണ്ട്, എന്താ കിട്ടലേന്നായിരിക്കും നമ്മൾ വിചാരിക്കല്.
കിട്ടുന്നുള്ളത്.
പക്ഷെ ഇത് ഞാൻ ചത്താലും മറക്കൂല.
ഞാൻ എഴുതിയതാ, മണ്ട എഴുത്താണെങ്കിലും.
നോക്ക്, ക്രാബിഡൽ എനിക്കിഷ്ടമായി സാധനം തരാൻ പൂക്കികളായിരുന്നു.
എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമാണ്.
ലിപ് നെയിൽ പോളിഷ് ഇതെല്ലാം ഇട്ട് ഞാനൊരു ദിവസം തിളങ്ങും. Thank you, thank you so much. I love you. വിളിച്ചു വിളിച്ച് അക്ഷയ ഇവിടെ ലീവാണെന്ന് പറഞ്ഞാണല്ലോ.
ഞാൻ എന്തിനാ വന്നല്ലേ?
ഗൈസ്, സ്നേഹിക്കാൻ അങ്ങനെ കുറെ ആൾക്കാരുണ്ടാവുമ്പോ നമ്മൾ എന്താ ചെയ്യാ ഗൈസ്? പിന്നെ കൈയൊക്കെ നോക്ക്, വേർത്ത്.
വേർത്തുണ്ടല്ലേ?
എനിക്ക് വേർത്തിന് അസുഖമുള്ളതാ. പക്ഷെ ഇങ്ങനെ ടെൻഷൻ ആവുമ്പോഴേ സന്തോഷമാവുമ്പോഴേ അങ്ങനെ നമ്മള് ഞെട്ടുന്ന ആ സമയം അപ്പോഴൊക്കെ കൈയും കാലൊക്കെ ഇങ്ങനെ വേർക്കും.
ടെൻഷനായിട്ടാണോ? സന്തോഷമൊക്കെ ആവുമ്പോ
എനിക്കറിയില്ല,
എനിക്കില്ലേ എനിക്ക് വിറക്കിയ ടെൻഷനായിട്ട് എനിക്കില്ലേ കൊടുത്ത് റെഡി ആവുമെന്നുള്ള.
എന്തായിരിക്കും വിചാരിച്ചിട്ട്
എനിക്കിങ്ങനെ എക്സാമിനൊക്കെ പോകുന്ന പോലെ ഒരു ടെൻഷൻ. ഞാൻ വീഡിയോയിൽ എപ്പോഴും പറയുന്നുണ്ട് എക്സാമിന് പോകുന്നത്.
അങ്ങനെ ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. അങ്ങനല്ല, എനിക്കിഷ്ടം അങ്ങനെ ഗിഫ്റ്റെല്ലാം കിട്ടാന്. പക്ഷേ നമ്മള് ഫ്രണ്ട്സ് മാത്രമേ ഇതുവരെ അങ്ങനെ കൊടുത്തിട്ടുള്ളൂ.
എനിക്ക് ആളുകളങ്ങനെ സർപ്രൈസ് ചെയ്യിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ എന്നെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഞാൻ എങ്ങനെയെങ്കിലും ഒരു രീതിയിൽ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി നോക്കാറുണ്ട്.
കൊടുക്കും. പക്ഷെ നേരത്തെ പറഞ്ഞ കുറച്ചുകൂടി മേക്കപ്പ് എല്ലാം ചെയ്ത്
ഒറിജിനാലിറ്റി നഷ്ടപ്പെടും. ടാറ്റാ. ഞാൻ ഗ്രൗണ്ടിൽ കേൾക്കാൻ ഇങ്ങനെ നിൽക്കുക.
അവിടെ
ആരാ? എന്നാ ശരി, bye bye guys.
guys, എല്ലാവരും Akshaya channel subscribe ചെയ്യണം.
Okay. Hey guys, അങ്ങനെ ഞാൻ കൊടുത്തുട്ടോ. ഗിഫ്റ്റൊക്കെ കൊടുത്ത് അവൾക്ക് ഭയങ്കര സന്തോഷമായി. അവൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ എനിക്കും ഭയങ്കര സന്തോഷമായി.